മലപ്പുറം ഒരു പ്രത്യേക ജില്ലയാണല്ലോ. ആ പ്രത്യേക ജില്ലയായ മലപ്പുറം ജില്ലയിലെ ഒരു മദ്രസിന്റെ ഗേറ്റാണ് ഉസ്താദ് തുറന്ന് സലാം പറഞ്ഞ് കൈയെടുത്ത് കുട്ടികളെ ഉള്ളിലേക്ക് കയറ്റുന്നത്. വളവന്നൂർ പൂന്തോട്ടപ്പടി മാങ്ങാട്ടീരിപ്പറമ്പിലെ സുല്ലമുൽ ഇസ്ലാം മദ്രസയാണിത്. ഈ മദ്രസിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതുണ്ടാവുമല്ലോ, കാരണം ഒരു പ്രത്യേക ജില്ലയായ മലപ്പുറം ജില്ലയിലാണല്ലോ ഇതും. ആ പ്രത്യേകതകൾ കാണും മുമ്പ് നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കാണ് വിട്ടുകൊടുക്കി. നമ്മളൊപ്പം കൂടാത്തവരാണെന്നുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ നിങ്ങൾ കാണുമ്പോൾ നമ്മളൊപ്പം ഒന്ന് കൂടിക്കോളി, അതിന് ഫോളോ ബട്ടണാണ് നെക്കിക്കോളി. എടുക്കണ പാഠത്തിനെ കുറിച്ച് അന്തം വിട്ടിങ്ങനെ നിൽക്കണ്ട. അത് മനസ്സിലാക്കാൻ ടി വിയിൽ കുട്ടികൾക്ക് വീഡിയോ കാണിച്ചു കൊടുത്ത് ക്ലാസ് എടുക്കണ മദ്രസ്. ക്ലാസ് മുറികളൊക്കെ എന്താ സെറ്റപ്പ്. കയറി ചെന്നത് സി ബി എസ് ഇ നഴ്സറിക്കാണെന്ന് തോന്നും. മഞ്ഞയും പച്ചയും നിറത്തിലുള്ള കസാലയും ഡെസ്കും. ഉമ്മാക്കും ബാപ്പാക്കൊക്കെ കുട്ടികളെ വിവരം അറിയാൻ വിളിച്ചാൻ ലാൻഡ് ഫോൺ ഉണ്ട്, വൈഫൈ ഉണ്ട്. ഇവിടെ നിങ്ങളെ കൂട്ടിന് ഒരു കുറുവാസംഘം കുട്ടികളെ പുറത്തക്കാരും വന്ന് കുട്ടികളെ കൊണ്ടുപോകട്ടോ. കാരണം full C C T V ആണ്. അങ്ങോട്ട് പറഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും അതിൽ കാണും. ഓരോ ക്ലാസ്സിനും ഓരോ വെറൈറ്റി ഡിസൈൻ. പണ്ടൊക്കെ മദ്രസക്ക് ടവലോണ്ട് ഒരു കെട്ട് കെട്ടി പായലല്ലേ ബുക്കും കൊണ്ട്. എന്നാ തോരീഹും തജ്വീദും ഖുർആനും ഒക്കെ ഒപ്പം നിരത്തി വെക്കണ്ട, ആവശ്യമുള്ളത് മാത്രം എടുത്ത് വെച്ചാൽ മതി മോൾക്ക്. എന്നാ മറ്റേത് എന്ത് ചെയ്യും? താഴത്തേക്ക് വെക്കാൻ പറ്റുമോ? പറ്റൂലല്ലോ. അത് വെക്കാൻ ഈ ഡെസ്കിന്റെ താഴെ തന്നെ സൗകര്യമുണ്ട്. അത് ഏതൊരു കുട്ടി മദ്രസിൽ ഒന്നാം ക്ലാസ്സിൽ എത്തിയാൽ ആദ്യം കേൾക്കണ സാധനമാണ് കലം അഥവാ പെന്ന്. അത് അറബിയിൽ ഇവിടെ എഴുതിയും ചെയ്തിന്, അതിന്റെ ചിത്രം വരച്ച് വെച്ചും ചെയ്തിന്. കുട്ടിയേക്ക് എത്ര പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഓരോന്നും വെറൈറ്റി. വേസ്റ്റഡുള്ള പാത്രമാണിത്. ഇതിന്റെ രൂപം നോക്കി ഒരു പെൻസിലിന്റെ മാതിരി. നേരം വൈകി വന്നാലും നേരത്തെ വന്നാലും കാലുമല ചെരുപ്പ് നിലത്തവിടെ ഇടണ്ട, അത് വെക്കാൻ സ്റ്റാൻഡ് ദബടുണ്ട്. മലപ്പുറത്ത് ഒരു തുള്ളി വെള്ളം ഒരു കുട്ടിക്കും കിട്ടൂല എന്നല്ലേ വേറൊരാൾ പറഞ്ഞത്. എന്നാ വെള്ളമുണ്ട്, ഇരുന്ന് ബിസ്മി ചൊല്ലി കുടിച്ചാൻ തൊട്ടടുത്ത് തന്നെ ഒരു കസാലിയുണ്ട്. കാലിട്ട് വരുത്തിയാലും കാലുമല ചളിയാവൂലട്ടോ. അജാതി മാർബോണൈറ്റ് ടൈൽസ് ആണ് നിലത്ത് വിരിച്ചത്. ബുക്കിലുള്ളത് മാത്രം പഠിപ്പിച്ചല്ല, അതിനെക്കുറിച്ചുള്ള വീഡിയോകൾ ഉസ്താദ് ടി വിയിൽ കാണിച്ചു കൊടുക്കും. ഒപ്പം കുട്ടികൾക്ക് നേരിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയും കൊടുക്കും. ഒരു കുളി പെരേന്ന് കുളിച്ചിങ്ങോട്ട് പോന്നാ മതി, പിന്നെ വയർപ്പിന്റെ ഒരു കുളി ഇവിടുന്ന് കുളിച്ചണ്ട, അതിന് സമ്മതിച്ചൂല. കാരണം നിൽക്കാതെ കറങ്ങല്ലേ ഫാന് നാല് ഭാഗത്തുനിന്നും. ലൈറ്റുകളൊക്കെയാണ് ലംഘണത് ലങ്കിയും മറിയണത്. രണ്ടാമത്തെ നില ഇതേപോലെ തന്നെ കേട്ടോ. ക്ലാസ് റൂമൊക്കെ കണ്ടാ കിടക്കട്ട് കിടന്നുറങ്ങാൻ തോന്നുന്നു. എന്താ ചൊർക്ക്. ബെഞ്ചായാലും ഡെസ്കായാലും എന്താ വൃത്തി. ഞാനൊക്കെ പഠിച്ചിരുന്ന് കാറിന്റെ ജീപ്പിന്റെ ചിത്രം കുത്തിവരകളൊക്കെ ഉണ്ടാവും. ഇനി ഇതൊന്നുമില്ല, എന്തൊരു വൃത്തി. ഈ കാണുന്ന മനുഷ്യന്മാരെ പോലെ ഒരുപാട് മനുഷ്യന്മാരെ വേർപ്പും തലി ഇതിമലുണ്ട് എന്ന് ഒറ്റ നോട്ടത്തിൽ ഈ മദർസ് കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. ഉളു എടുത്ത് നിസ്കാരം നേരത്തിന് നിസ്കരിച്ചു കഴിഞ്ഞ് മുസല്ല മടക്കി ഊട്ടി ഇറങ്ങാൻ ചെറിയൊരു നിസ്കാരപ്പള്ളി ഉണ്ട് കേട്ടോ. ചെടികള്, പൂക്കള്, അലങ്കാരത്തിന്റെ മിന്നി മറയണ ലൈറ്റുകൾ, കട്ട വീർച്ച മുറ്റം, കരുതലിന്റെ കാവലാളായി അറിവ് പകർന്നു തരാൻ ഉസ്താദുമാരും. ഇത്രയും പൈസ എങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കിയത്? അറബിന്റെ ഫണ്ടാണോ എന്ന് ഈ നാട്ടുകാരോട് ചോദിച്ചപ്പോ മുന്നേ ഈ മദ്രസിൽ പഠിച്ച ഇന്ന് ഇവിടെ മക്കളെ ചേർത്ത് പഠിപ്പിച്ചണേ ഇവര് പറയണത് ഒരു ഉറുപ്പ്യ പുറത്തുനിന്നില്ല, ഒക്കെ ഞങ്ങളെ നാട്ടുകാരെ പൈസ തന്നെയാണ്. അതും കടലിന്റെ അക്കരെ നാട്ടിൽ നിന്ന് നമ്മളെ വീഡിയോ കാണണേ ഈ വീഡിയോയിൽ ഇല്ലാതെ പോയ പ്രവാസികളായ നന്മ മനസ്സുകൾ ഓലാണ് ഓരോ നാടിന്റെയും കരുത്ത്. അതുപോലെ ഈ നാടിന്റെ പവർ ഓലാണ്. ഓലെ സഹായം കൊണ്ടാണ് ഇതൊക്കെ ഇക്കോലത്തിലായത്. അതിന്റെ പുറമെ ഇക്കോലത്തിലാക്കാൻ വേണ്ടി മണ്ടിപ്പാഞ്ഞ് നടന്നേ നാട്ടിലുള്ള പല പല ആളുകളുടെയും സ്കൂളുകൾ നന്നാക്കാൻ ഫണ്ട് സർക്കാർ കൊടുക്കും. നാ മദ്രസന്റെ അവസ്ഥ അങ്ങനെയാണോ? ചെതലുടിച്ച പട്ടിക്കും തൂങ്ങി നിൽക്കണ ഓടുമായി ഇങ്ങനെ കിടക്കും. ഏതായാലും ഇങ്ങനത്തെ മദ്രസ കാലത്തിനൊത്ത് ദീൻ പഠിക്കാൻ ഓത്തുപള്ളിയിൽ നിന്ന് ഹൈടെക് മദ്രസകളിൽ വരെ നമ്മളെത്തി. നാട്ടിലെ എല്ലാ മദ്രസകളും ഇതുപോലെ മാറട്ടെ, ഹൈടെക് ആകട്ടെ. നാടോടുമ്പം അതിന്റെ നടുകൂടെ പായാനും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും പൈസ കൊണ്ടും സ്നേഹം കൊണ്ടും ഈ മദ്രസ ഇങ്ങനെ ആക്കിയെടുക്കാനും ഒപ്പത്തിനൊപ്പം നിന്നേ നാട്ടിലും ഗൾഫിലുള്ള എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാനും നീങ്ങാണ്. വളവന്നൂര് മാങ്ങാട്ടീരിപ്പറമ്പ് പൂന്തോട്ടപ്പടി സുല്ലമുൽ ഇസ്ലാം മദ്രസന്റെ മുറ്റത്തുനിന്നും നാട്ടാരും കുട്ടികളെയും ഉസ്താദിന്റെ ഒപ്പം സ്നേഹത്തോടെ ഞാൻ പാണാളി ജുനൈസ്. പോണതിന്റെ മുന്നേ ഒന്നും കൂടി പറയട്ടെ, മലപ്പുറം ഒരു പ്രത്യേക ജില്ല തന്നെയാണ്. അതിപ്പോ നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. സ്നേഹിച്ചാൽ നക്കിക്കൊല്ലും, വഞ്ചിച്ചാലോ നെക്കിയും കൊല്ലും. അതിലൊരു സംശയവുമില്ല. ഇഷ്ടപ്പെട്ടാ ഫോളോ ചെയ്ത് ഒപ്പം കൂടാനും തൊട്ടപ്പുറത്തേക്ക് തട്ടിക്കൊടുക്കാനും മറക്കല്ലിട്ടോ ഞങ്ങള്.